ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം പുതിയ ഏജൻസിക്ക് കൈമാറും എന്ന സൂചനകളാണിപ്പോൾ പുറത്തുവരുന്നത്. കാരണം അന്വേഷണത്തിന്റെ പ്രാരംഭഘട്ടം മുതൽ തന്നെ നവീൻ ബാബുവിന്റെ കുടുംബം അന്വേഷണം പുതിയ ഏജൻസിക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യ അറസ്റ്റിലായപ്പോൾ അവരുടെ ജാമ്യാപേക്ഷയെ എതിർത്ത കുടുംബം കേരള പോലീസിന്റെ അന്വേഷണത്തിലെ അതൃപ്തി കോടതിയിൽ വാദങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ പിന്നീട് വേണ്ട നടപടി ഒന്നും തന്നെ സ്വീകരിച്ചിരുന്നില്ല. മറ്റൊരു ഏജൻസി അന്വേഷണത്തിൽ വന്നാൽ അവർക്ക് മതിയായ തെളിവുകൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ കുടുംബത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ദിവ്യയ്ക്ക് ജാമ്യം ആദ്യം നിഷേധിച്ചപ്പോൾ അന്വേഷണം സുഗമമായി മുന്നോട്ട് പോകുമെന്ന കുടുംബത്തിന്റെ കണക്കുകൂട്ടൽ പിന്നീട് തെറ്റുകയായിരുന്നു. നവീനിന്റെ സഹോദരൻ പ്രവീൺ ബാബു കണ്ണൂർ പോലീസിൽ നൽകിയ പരാതിയിൽ പ്രശാന്തൻ ഉൾപ്പെട്ട ഗൂഢാലോചന അന്വേഷിക്കണമെന്ന ആവശ്യം ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നിരാകരിക്കുന്ന ഘട്ടം വന്നപ്പോഴാണ് തെളിവുകൾ സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി കുടുംബം രംഗത്ത് വരുന്നത്. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ട് കണ്ണൂർ കോടതിയിൽ കേസും ഫയൽ ചെയ്തിരുന്നു. CCTV ദൃശ്യങ്ങൾ, കോൾ വിശദാംശങ്ങൾ തുടങ്ങിയവ സംരക്ഷിക്കണമെന്നായിരുന്നു ആവശ്യം. ഈ ഹർജിയിൽ നടന്ന വാദത്തിലും മറ്റൊരു ഏജൻസിയുടെ ആവശ്യകത കുടുംബത്തിന്റെ അഭിഭാഷകൻ ഉന്നയിച്ചിരുന്നു. കേരള പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ലാത്തതിന് തന്നെ മറ്റൊരു ഏജൻസി വന്നാൽ തെളിവുകൾ ഇല്ലാത്ത അവസ്ഥയിലാകുമെന്നും അതുണ്ടാകുമെന്നാണ് അന്ന് ചൂണ്ടിക്കാണിച്ചതും. ഈ കേസിന്റെ വിധിയാണ് ഇനി പുറത്തു വരാനുള്ളതും. അന്വേഷണത്തിലെ പാളിച്ച തുടരുന്നു എന്ന ബോധ്യത്തിനാലാണ് CBI എന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ജനുവരി 6 വരെ ഹൈക്കോടതി അവധിയാണ്. വാദം കേട്ട ശേഷം ഈ ഹർജി വിധി പറയാനായി മാറ്റിയിരിക്കുകയാണ്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന ആരോപണം ഉന്നയിച്ച് പ്രശാന്തൻ ഉൾപ്പെട്ട ഗൂഢാലോചന അന്വേഷിക്കണമെന്ന പരാതിയിലെ ആവശ്യം കേട്ടുകേൾവി പ്രകാരമുള്ളതാണ് എന്ന നിലപാടിലാണ് പ്രത്യേക അന്വേഷണ സംഘം എത്തിയിരിക്കുന്നതെന്നാണ് വിവരം. നവീൻ ബാബു മരിച്ച വാർത്ത പുറത്തു വന്ന ദിവസം ചാനലുകളിലൂടെയാണ് പ്രശാന്തൻ കൈക്കൂലി ആരോപണം പുറത്തുവിട്ടതെന്ന വസ്തുത കണക്കിലെടുത്തു തന്നെയാണ് പോലീസിന്റെ ഈ നിലപാട് എന്ന ആക്ഷേപവും ഉയരുന്നത്. അതേസമയം കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപെയാണ് ADM Naveen ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയെ സമീപിക്കുന്ന സമയത്ത് അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നെന്ന ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പുറത്തുവരികയും ചെയ്തിരുന്നു. നവീൻ ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നാണ് കുടുംബം വിശ്വസിക്കുന്നത്. ഇൻക്വസ്റ്റ് റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കുമെന്നും ബന്ധുക്കൾ പറഞ്ഞിരുന്നു. ഒക്ടോബർ 15-ന് രാവിലെ കണ്ണൂർ ടൗൺ പോലീസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് സംഭവത്തിൽ വഴിത്തിരിവാകുന്നതെന്നാണ് പരാമർശം. എന്നാൽ FIR-ലും കോടതിയിൽ ഹാജരാക്കിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഇക്കാര്യങ്ങളൊന്നുമില്ല. ചാര നിറത്തിലുള്ള അടിവസ്ത്രമാണ് നവീൻ ബാബു ധരിച്ചിരുന്നത്. തുടകൾ, കൺകാലുകൾ, പാദങ്ങൾ എന്നിവ സാധാരണ നിലയിലാണ് എന്നും റിപ്പോർട്ടിലുണ്ട്. ഇൻക്വസ്റ്റ് നടക്കുമ്പോൾ ബന്ധുക്കൾ സ്ഥലത്തില്ലാത്തതിനാൽ തന്നെ മൊഴി രേഖപ്പെടുത്തിയില്ല. രാവിലെ 10:15-ന് തുടങ്ങി 11:45-നാണ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയതും.
പത്തനംതിട്ടയിൽ നിന്ന് പുറപ്പെട്ട ബന്ധുക്കൾ കണ്ണൂർ പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണറെ വിളിച്ചപ്പോഴാണ് ഇൻക്വസ്റ്റ് കഴിഞ്ഞ വിവരം അറിയുന്നത്. മൃതദേഹ പരിശോധന പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തുന്നതിൽ വിയോജിപ്പുണ്ട് എന്നും കോഴിക്കോട്ടേക്ക് മാറ്റണമെന്നും ബന്ധുക്കൾ കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നു. കളക്ടർ അരുണിനെ വിളിച്ചപ്പോൾ ഒന്നും പേടിക്കാനില്ല എന്നും പോലീസ് സജ്ജനാണ് എന്നും അദ്ദേഹം നേതൃത്വം നൽകിയെന്നുമാണ് ബന്ധുക്കളോട് പറഞ്ഞതും. അതേസമയം രക്തസാന്നിധ്യം FIR-ലോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലോ പരാമർശിക്കാത്തതിൽ ദുരൂഹതയുണ്ടെന്ന് നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ പറഞ്ഞിരുന്നു. ഇൻക്വസ്റ്റ് റിപ്പോർട്ട് സർജന് പോലീസ് നൽകിയെന്ന് സംശയവുമുണ്ടായിരുന്നു. ആന്തരിക അവയവങ്ങൾക്ക് പരിക്കില്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് അടിവസ്ത്രത്തിൽ രക്തക്കറ വരുന്നതെന്നും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് വായിച്ചു നോക്കിയില്ലേ, രക്തസ്രാവം ഉണ്ടായിട്ടുണ്ട്, അതിനർത്ഥം ഒരു മുറിവ് ശരീരത്തിൽ എവിടെയോ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. അതേസമയം തൂങ്ങി മരണം തന്നെയാണ് എന്നും രക്തം വരുന്നത് സ്വാഭാവികമാണ് എന്നാണ് പോലീസിന്റെ വാദം വന്നത്. കൂടാതെ സ്വന്തം നാട്ടിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ച ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ നടത്തിയ പരാമർശങ്ങൾ ആ ജീവൻ എടുക്കുന്നതിലേക്ക് നയിക്കുകയായിരുന്നു. ഒക്ടോബർ 10-ന് നടന്ന പരിപാടിയിൽ അപ്രതീക്ഷിതമായി എത്തിയ അന്നത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യ നവീൻ ബാബുവിന്റെ അഴിമതിയുടെ നിഴലിൽ നിർത്തുന്ന ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ദിവ്യ പരിപാടിയിൽ എത്തുന്നതിന് തൊട്ടു മുൻപെത്തിയ പ്രാദേശിക ചാനലിന്റെ ക്യാമറമാൻ ദിവ്യയുടെ ആക്ഷേപ പരാമർശങ്ങൾ ചിത്രീകരിക്കുകയായിരുന്നു. നാടകീയമായി ചടങ്ങിലെത്തിയ ദിവ്യ അധിക്ഷേപ പരാമർശം നടത്തി മറ്റു ചടങ്ങുകൾക്ക് നിൽക്കാതെ തന്നെ വേദി വിടുകയായിരുന്നു. ദിവ്യയുടെ പ്രസംഗം പ്രാദേശിക ചാനൽ വാർത്തയാക്കുകയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. യാത്രയയപ്പ് ചടങ്ങ് നടന്ന അതേ ദിവസം പത്തനംതിട്ടയിലേക്ക് പോകേണ്ടിയിരുന്ന നവീൻ ബാബുവിനെ പിറ്റേ ദിവസം രാവിലെ കണ്ണൂരിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയതോടെയാണ് സംഭവങ്ങൾ ഗതി മാറുന്നതും. 15-നാണ് നവീൻ ബാബുവിന്റെ മരണം ഉണ്ടാകുന്നത്. 17-നാണ് ദിവ്യയുടെ പേരിൽ കേസെടുക്കുന്നതും. News desk Karma News.